കേരള സർവകലാശാലയിൽ ഇന്നലെ നടന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ വലിയ പൊട്ടിത്തെറിയുണ്ടായി. കേരള സർവകലാശാലയുടെ VCയും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിലായിരുന്നു തർക്കം. തർക്കത്തിനൊടുവിൽ VC യോഗം വിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. കഴിഞ്ഞ കുറെ നാളുകളായി കേരള സർവകലാശാലയിലും കാലിക്കറ്റ് സർവകലാശാലയിലും അങ്ങനെ കേരളത്തിലെ സർവകലാശാലകളിൽ മുഴുവൻ ഗവർണറുടെ നോമിനേഷനുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നു എന്ന് പ്രതിഷേധമുയർത്തിക്കൊണ്ട് SFI അടക്കം CPM അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഗവർണർക്കെതിരെ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒരുക്കുകയായിരുന്നു. ഗവർണർക്കെതിരായി കേരളത്തിലെ വിവിധ സർവകലാശാലകളിലും പൊതുയിടങ്ങളിലുമൊക്കെ ബാനറുകൾ ഉയരുകയും ചെയ്യുന്നു. അത്തരത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഉയർന്ന ബാനറുകൾ നീക്കം ചെയ്യണമെന്ന ആവശ്യത്തെ എതിർക്കുകയായിരുന്നു ഇന്നലെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ. അതിനോടൊപ്പം സിൻഡിക്കേറ്റിലേക്ക് വിദ്യാർത്ഥി പ്രാതിനിധ്യം ഉറപ്പാക്കാതിരുന്നതിൽ പ്രതിഷേധമുയർത്തുകയും ചെയ്തു അവർ. അതിനോടൊപ്പം തന്നെ റിമാൻഡിലുള്ള ABVP നേതാവിനെ സെനറ്റിലെടുത്തതിൽ വിമർശനം ഉന്നയിച്ചപ്പോൾ അതിനെ ഗവർണർ ന്യായീകരിക്കുകയും ചെയ്തു. തീർത്തും രാഷ്ട്രീയ പോരാണ് സർവകലാശാലകളിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാവ്യവൽക്കരണം തന്നെയാണ് സർവകലാശാലകളിൽ നടക്കുന്നത് എന്ന് അടിവരയിട്ട് പറയുന്ന തരത്തിലേക്കാണ് ഗവർണറുടെ നടപടികൾ. ജനാധിപത്യപരമായി ആയുധങ്ങളില്ലാതെ പ്രതിഷേധിക്കുവാൻ ഏതൊരു പൗരന്മാർക്കും അവകാശമുള്ളതുപോലെ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പ്രതിഷേധം സ്വന്തം കലാലയത്തിൽ അറിയിക്കുവാനുള്ള അവകാശമുണ്ട്. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരായി ബാനറുകൾ ഉയർന്നത്. ആ ബാനറുകൾ ഒഴിവാക്കണം എന്നായിരുന്നു VCയുടെ നിലപാട്. പക്ഷേ അതിനെ പൂർണ്ണമായി വിയോജിക്കുകയും അതിനെ ചൊല്ലി സിൻഡിക്കേറ്റ് യോഗത്തിൽ വലിയ തർക്കങ്ങളും ഉണ്ടായി. SFI ഗവർണർക്കെതിരെ സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്താൽ അത് ക്രമസമാധാനപരമായ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ആ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ബാനറുകൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല, അത്തരത്തിൽ നീക്കം ചെയ്താൽ അത് വലിയ ബുദ്ധിമുട്ട് സർവകലാശാലയിൽ ഉണ്ടാക്കും, വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെ ക്രമസമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി ജനാധിപത്യപരമായി യുവാക്കൾ, വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചതിന് അതിന് അവർക്ക് അവകാശമുണ്ട്. ആ അവകാശത്തിൽ അവർ ഉറച്ചു നിൽക്കും. അവരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ പോയാൽ അത് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടാക്കും, അത് ക്രമസമാധാനം തകർക്കും എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ബാനറുകൾ നീക്കം ചെയ്യേണ്ട എന്ന തീരുമാനമെടുത്തത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് വീക്ഷിക്കാനും നടപടി സ്വീകരിക്കുവാനും മൂന്നംഗ സംഘത്തെ നിയോഗിക്കുമെന്നും സിൻഡിക്കേറ്റ് അറിയിച്ചു. സിൻഡിക്കേറ്റ് യോഗത്തിൽ ബാനറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോടൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു വിഷയമാണ് സിൻഡിക്കേറ്റിലേക്ക് വിദ്യാർത്ഥികളെ നൽകാത്തതിൽ ഉയർന്ന പ്രതിഷേധം. ചാൻസലറുടെ നോമിനിയായി വൈസ് ചാൻസലർ വിദ്യാർത്ഥി പ്രതിനിധികളുടെ പേരുകൾ നൽകിയിരുന്നില്ല.
അത് തുടക്കം മുതൽ വലിയ ചർച്ചയായിരുന്നു. ഒടുക്കം അത് വലിയ വാക്പോരുകളിലേക്കൊക്കെ വഴിതിരിഞ്ഞു. അതിന് VC കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: അത്തരത്തിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്യണം എന്നതൊരു കീഴ്വഴക്കം മാത്രമാണ്, അത് ഒരു നിയമമല്ല, അത് തന്റെ മുകളിലുള്ള ഉത്തരവാദിത്തമല്ല, അതുകൊണ്ട് തന്നെ തനിക്കത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ വിദ്യാർത്ഥി പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്തില്ല എന്നുള്ളത് വൈസ് ചാൻസലർ പൂർണ്ണമായും സമ്മതിക്കുകയും ചെയ്തു. ഈ വിഷയങ്ങളെയൊക്കെ വളരെ തന്ത്രപരമായി ഇടപെട്ടായിരുന്നു VC ഒഴിവാക്കിയത്. അതിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ എന്തുകൊണ്ട് സെനറ്റിലേക്ക് ഉൾക്കൊള്ളിച്ചില്ല എന്ന ചോദ്യത്തിന് അത് തന്റെ ബാധ്യതയല്ല, അത് തന്റെ ഉത്തരവാദിത്തമല്ല എന്ന് പറയുമ്പോൾ അതിൽ ഒരു ഒഴിഞ്ഞുമാറ്റമാണ്. അതിൽ വിദ്യാർത്ഥികളുടെ പ്രാതിനിധ്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്റെ ജോലിയല്ല എന്ന് അടിവരയിട്ട് പറയുകയാണ് VC. അങ്ങനെ ഒന്നിൽ കൂടുതൽ വിഷയങ്ങൾ VCക്കെതിരെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉയർത്തിയപ്പോൾ വലിയ അസഹിഷ്ണുത നേരിട്ട VC വാദപ്രതിവാദങ്ങൾക്കെല്ലാം ഒടുവിൽ സിൻഡിക്കേറ്റ് യോഗം നിർത്തി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. മറുപടി പറയാൻ കഴിയാത്ത ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിശബ്ദനായി പോവുകയാണ് VC. Syndicate അംഗങ്ങൾ ജനാധിപത്യപരമായ ഒരു പ്രതിഷേധത്തെ അംഗീകരിക്കുമ്പോൾ, ആ പ്രതിഷേധം ശരിയാണെന്ന് പറയുമ്പോൾ, ഗവർണർ കൊണ്ടുവന്ന VC അതിനെ എതിർക്കുമ്പോൾ ആ എതിർപ്പിനെ മുഖവരയ്ക്ക് പോലും എടുക്കാത്ത രീതിയിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. ആ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയാതെ ഇറങ്ങിപ്പോവുക മാത്രമേ VCക്ക് അവിടെ ചെയ്യുവാനുള്ളൂ. ബാനർ നീക്കണമെന്നൊക്കെ ആദ്യം മുതലേ VC പറയുന്നുണ്ട്. പക്ഷേ അതിനെ ഒന്നും മുഖവരയ്ക്ക് പോലും എടുക്കാതെ അതിന്റെ ന്യായമായ ഭാഗങ്ങൾ പറഞ്ഞ് വലിയ പ്രതിരോധം തീർക്കുകയായിരുന്നു സിൻഡിക്കേറ്റ് അംഗങ്ങൾ. റിമാൻഡിൽ കഴിയുന്ന ABVP നേതാവിനെയും സെനറ്റിൽ അംഗമാക്കിയിട്ടുണ്ട് ഗവർണർ. അതിനെതിരെ രൂക്ഷമായ വിമർശനം ഉയരുകയും അതിനെതിരെ ചോദ്യമുയരുകയും ചെയ്തപ്പോൾ ഗവർണർ നൽകിയ മറുപടിയാണ് രസകരമായത്, വിചിത്രമായത്. ഗവർണർ പറയുന്നത് തനിക്കെതിരെ കരിങ്കൊടി വീശിയ SFI നേതാവ് 42 കേസുകളിലെ പ്രതിയാണെന്നാണ്. SFI നേതാവ് തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായോ അല്ലെങ്കിലോ പ്രതിയായിക്കോട്ടെ, പക്ഷേ ഇതൊരു സെനറ്റ് അംഗമാണ്. ഇവിടെ സുധീസദൻ എന്ന് പറയുന്ന വ്യക്തി, ABVPയുടെ നേതാവായ സുധീസദൻ എന്ന് പറയുന്ന വ്യക്തി സിൻഡിക്കേറ്റിലേക്കാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ സിൻഡിക്കേറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തി റിമാൻഡിൽ കഴിയുന്ന, വധശ്രമത്തിന്റെ പേരിൽ റിമാൻഡിൽ കഴിയുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സെനറ്റിലേക്ക് അംഗമായി സ്വീകരിക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് ആ വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ അതിനെതിരെ രാഷ്ട്രീയപരമായി കൊഞ്ഞണം കുത്തുന്ന നിലപാടാണ് ഗവർണർ സ്വീകരിച്ചത്. തനിക്കെതിരെ കരിങ്കൊടി വീശിയ SFI പ്രവർത്തകൻ 42 കേസിലെ പ്രതിയാണെന്ന് പറയുന്നത് അപലപനീയമായ ഒരു മറുപടിയാണ്, ഉറപ്പില്ലാത്ത ഒരു മറുപടിയാണ്. എന്തായാലും സിൻഡിക്കേറ്റിൽ വലിയ പൊട്ടിത്തെറികൾ നടക്കുകയാണ്. കേരള സർവകലാശാല അടക്കം കേരളത്തിലെ മറ്റ് സർവകലാശാലകളിൽ ഗവർണർ വലിയ തോതിൽ BJP അനുഭാവപരമായുള്ള ആളുകളെ തിരികെ കയറ്റാൻ ശ്രമിക്കുമ്പോൾ ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം.